ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഇതേപോലെ തന്നെ സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ നിമിഷം മുതൽ തന്നെ ഒരു വ്യത്യാസം, ഒരു ഉന്മേഷം നിങ്ങൾക്ക് കിട്ടും. ധാരാളം പണവരവ്, പുതിയ പുതിയ സോഴ്സുകൾ നിങ്ങൾക്ക് തുറക്കും. പണം നിങ്ങൾക്ക് ഉണ്ടാകേണ്ടതായിട്ടുള്ള പുതിയ പുതിയ വഴികൾ തുറന്നു വരും. അതിൽ യാതൊരു സംശയമില്ല. ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം ഈ 5 കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഒരു തവണ ചെയ്തു നോക്കും. വീട്ടിൽ പണം ധാരാളം വന്നുകൊണ്ടേയിരിക്കും. പണത്തിന് യാതൊരുവിധ ബുദ്ധിമുട്ടും പിന്നീട് ഒരിക്കലും നിങ്ങൾക്ക് ഉണ്ടാകത്തില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക്. തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകും. അതിലുപരി ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ ഒരു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതിന്റെ കൂടെ തന്നെ ആ ഒരു ഓൾ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. എങ്കിലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ വീട്ടിനുള്ളിൽ പണവരവ് ഉണ്ടാകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വീടിന്റെ അകത്ത് പണം വരണമെങ്കിൽ, പണവരവ് ഉണ്ടാകണമെങ്കിൽ നമ്മൾ വീടിന്റെ ഉള്ളിൽ ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഓക്കെ, ഒരു 5 കൂട്ടം കാര്യങ്ങൾ ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. നിങ്ങൾ അതേപോലെ തന്നെ ശ്രദ്ധിച്ചിരുന്ന് വീഡിയോ കേട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് മുതൽ തന്നെ ആ ഒരു മാറ്റം നിങ്ങൾക്ക് കാണുവാൻ കഴിയും. അതിൽ യാതൊരുവിധ സംശയവുമില്ല. ഓക്കെ, അപ്പോൾ പ്രധാനമായും പറയാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ആദ്യമേ പറഞ്ഞുതരാം. ഒരു മനുഷ്യന് ആ മനുഷ്യന്റെ ജീവിതത്തിൽ നഷ്ടങ്ങൾ, തടസ്സങ്ങൾ, അതേപോലെ തന്നെ വിവാഹം കഴിഞ്ഞ വ്യക്തികൾ തമ്മിൽ പിരിഞ്ഞു പോകുന്നത്, ഡിവോഴ്സായി പോകുന്നത്, അതേപോലെ തന്നെ പരസ്പരം നല്ലതുപോലെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ തമ്മിൽ പിരിഞ്ഞു പോകുന്നത്, നല്ല സുഹൃത്ത് ബന്ധങ്ങൾ തമ്മിൽ തെറ്റിപ്പോകുന്നത്, ഒരു നിസ്സാര കാരണം മതി ഇതൊക്കെ സംഭവിക്കും. അപ്പോൾ ഈ നിസ്സാര കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത് മറ്റുള്ളവരുടെ കുഴപ്പമല്ല, നിങ്ങളുടെ കുഴപ്പമാണ്. അതായത് നിങ്ങളിൽ വന്നുകൂടിയിരിക്കുന്ന ദോഷങ്ങളാണ് ഇത്രയും പ്രശ്നങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കി തരുന്നത്. ഓക്കെ, അപ്പോൾ ഒന്നുകിൽ നിങ്ങൾ ദോഷങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. ചില വ്യക്തികൾക്ക് ഇതിനുള്ള സോഴ്സ്, അതായത് ഇതിനുള്ള സാമ്പത്തികം കയ്യിൽ കാണത്തില്ല. അങ്ങനെയുള്ളവർ വിഷമിക്കേണ്ട. അങ്ങനെ ഉള്ളവർക്ക് വേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊരു മെഡിറ്റേഷൻ വീഡിയോ ആണ്. സകല ദോഷങ്ങളെ നിങ്ങളിൽ നിന്ന് മാറ്റിക്കളയുന്ന നല്ലൊരു മെഡിറ്റേഷൻ വീഡിയോ ആണത്. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിനകത്ത് കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക. ഞാനതിൽ കാണിച്ചിരിക്കുമ്പോൾ തന്നെ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ദോഷഫലങ്ങൾ പതിയെ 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 മാറുകയും അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ പുരോഗതികൾ ഉണ്ടാകുകയും ചെയ്യുമെന്ന്, പ്രത്യേകിച്ച് എല്ലാ തടസ്സങ്ങളും പൂർണ്ണമായിട്ടും മാറി നല്ലൊരു വിജയം നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം, വീട്ടിന്റെ ഉള്ളിൽ പണം ധാരാളം കടന്നു വരാൻ നമ്മൾ എന്ത് ചെയ്യണം?
പണത്തിന് യാതൊരുവിധ ബുദ്ധിമുട്ടും നമുക്ക് ഉണ്ടാകാൻ പാടില്ല. അതിനുവേണ്ടി നിങ്ങൾ ആദ്യമായി ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങളെല്ലാവരും ആഹാരമൊക്കെ കഴിച്ചു കഴിഞ്ഞ ശേഷം പാത്രം കൊണ്ട് വാഷ് ബേസ് കൊണ്ട് കഴുകാറുണ്ട്. ഓക്കെ, അങ്ങനെ അടുക്കളയിൽ വെച്ചിരിക്കുന്നതായാലും ഡൈനിങ് റൂമിൽ വെച്ചിരിക്കുന്നതായാലും അത് പാത്രം കഴുകുന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, ആ വാഷ് ബേസിനിൽ നമ്മൾ തുപ്പിയിടില്ല. ആഹാരം കഴിച്ച് ഇങ്ങനെ പല്ലൊക്കെ തേച്ച് കുലുക്കുഴി പറഞ്ഞല്ലോ, അങ്ങനെ ചെയ്യരുത്. പ്രത്യേകം എടുത്തു പറയുകയാണ്, പാത്രം കഴുകുന്ന ആ സിങ്കിൽ നിങ്ങൾ തുപ്പി വയ്ക്കരുത്. ചില ആൾക്കാരുണ്ട്, ചില കൊച്ചു പിള്ളേരായിരിക്കും, കഫമൊക്കെ കട്ടായി തുപ്പിയൊക്കെ വയ്ക്കും. അത് വലിയവരും ചെയ്യാറുണ്ട്, കൊച്ചു കുട്ടികളും ചെയ്യാറുണ്ട്. അവർക്ക് പറഞ്ഞു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങളെ വീട്ടിലുള്ളവരടുത്ത് അവർക്കറിയില്ലെങ്കിൽ പറഞ്ഞു കൊടുക്കുക, വാഷ് ബേസിൽ തുപ്പി വയ്ക്കില്ല, അത് പാത്രം കഴുകാനുള്ള സ്ഥലമാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അന്നം മുട്ടും, അതായത് ആഹാരം ഉണ്ടാകാനുള്ള സാമർഥ്യം പോലും വരത്തില്ല. നെഗറ്റീവ് എനർജി ഉളവാകും. നിങ്ങളുടെ വീട്ടിൽ നെഗറ്റീവ് എനർജി ഉളവാകും. പിന്നെ അവിടെ എങ്ങനെയാണ് പുരോഗതി ഉണ്ടാകുന്നത്? സാമ്പത്തികം എങ്ങനെ ഉണ്ടാകും? ഓക്കെ, അപ്പോൾ ഫെങ്ഷി ശാസ്ത്രപ്രകാരമാണ് ഇതൊക്കെ ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ പാത്രം കഴുകുന്ന, നമ്മൾ കഴിക്കുന്ന പാത്രം കഴുകുന്ന ആ വാഷ് ബേസിനിൽ തുപ്പരുത്. ഇത് ഒന്നാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൻ്റെ അകത്ത് പൈപ്പുകൾ അറിയില്ല, ഇന്നത്തെ കാലത്ത് എല്ലാ ആൾക്കാരുടെ വീട്ടിലും ഒരുപാട് പൈപ്പുകളുണ്ട്, 10, 20, 30 പൈപ്പുകളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ പൈപ്പുകളിൽ ഏതെങ്കിലും ഒരെണ്ണം ലീക്കാകുകയോ, വെള്ളം പോണ പൈപ്പുകൾ ലീക്കാകുകയോ, നിങ്ങൾ കൈകാലം കഴുകാൻ ഉപയോഗിക്കുന്ന പൈപ്പ്, അതായത് നമ്മൾ ടാപ്പ് തുറക്കുമ്പോഴത്തേക്കും, പൈപ്പിൻ്റെ ടാപ്പിങ് തുറക്കുമ്പോഴത്തേക്കും അതിന് വെള്ളം വരുമല്ലോ, അടയ്ക്കുമ്പോഴത്തേക്കും വീണ്ടും വെള്ളം വന്നാൽ, അതായത് പൈപ്പ് നല്ലതുപോലെ അടച്ചു വെച്ച ശേഷവും വീണ്ടും വെള്ളം തുള്ളി തുള്ളിയായിട്ട് വരുന്നുണ്ടെങ്കിൽ അത് ഇപ്പോൾ തന്നെ ഉടൻ തന്നെ മാറ്റിക്കളയുക. നിങ്ങളുടെ പണച്ചോർച്ചയ്ക്ക് കാരണമാകും. വീട്ടിലുള്ള പണം, ഓക്കെ, പണം നിങ്ങൾക്ക് ഉണ്ടാകത്തില്ല. അത് വന്നാലും വെറുതെ പാഴ് ചിലവായിരിക്കും, പണം ചോർന്നു പോകും. നിങ്ങൾ പോലും അറിയാതെ പണം അനാവശ്യമായിട്ട് ചിലവായി പോകും. ഒരു രൂപ പോലും നിങ്ങൾക്ക് ഉണ്ടാകാൻ കഴിയില്ല, ഒരു രൂപ പോലും നിങ്ങൾക്ക് ഉണ്ടാക്കുവാൻ കഴിയില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞത്, വീട്ടിൻ്റെ വെളിയിൽ നിന്നും അകത്ത് വരുമ്പോഴത്തേക്കും പാദരക്ഷകൾ, അതായത് ചെരുപ്പ്, അത് വീട്ടിൻ്റെ അകത്ത് കൊണ്ടുവരാതിരിക്കുക. അത് വെളിയിൽ തന്നെ വെക്കാനുള്ള സെറ്റപ്പ് ചെയ്യുക. ഇപ്പോൾ തന്നെ നമുക്ക് വിപണിയിൽ ചെരുപ്പ് വയ്ക്കാനുള്ള സ്റ്റാൻഡൊക്കെ കിട്ടും, അതൊന്ന് വേണ്ടി സെറ്റ് ചെയ്യുക, വെളിയിൽ സെറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ അകത്തിടുന്ന ചെരുപ്പുകൾ പുറത്ത് കൊണ്ടുപോകാതിരിക്കുക. വീട്ടിൻ്റെ അകത്ത് ഉപയോഗിക്കുന്ന ചെരുപ്പ് പുറത്ത് കൊണ്ടുപോകാതിരിക്കുക. പുറത്ത് നിങ്ങൾക്ക് വേറെ ചെരുപ്പ് തീർച്ചയായിട്ടും യൂസ് ആക്കിയിരിക്കണം, അതകത്ത് കൊണ്ടുവരാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങൾ വീട്ടിൻ്റെ അകത്തിടുന്ന ചെരുപ്പ് ബാത്റൂമിൻ്റെ ഉള്ളിൽ കൊണ്ടുപോകാൻ പാടില്ല. നിങ്ങൾ വീടിൻ്റെ ഉള്ളിൽ ഉപയോഗിക്കുന്ന ചെരുപ്പായാലും അത് നിങ്ങൾ ബാത്റൂമിൻ്റെ അകത്ത് കൊണ്ടുപോകലും, ബാത്റൂമിൻ്റെ അകത്ത് ഉപയോഗിക്കലും, ബാത്റൂമിൻ്റെ അകത്ത് തന്നെ ചെരുപ്പ് സെറ്റ് ചെയ്യുക. കുറഞ്ഞ ചെരുപ്പിന് വേണ്ടി ഇട്ടാൽ മതി, ബാത്റൂമിനകത്ത് ഇടുക. അത് നിങ്ങൾ ബാത്റൂമിൽ പ്രവേശിക്കുന്ന സമയത്ത് കാലിൽ കിടക്കുന്ന ചെരുപ്പ് വെളിയിൽ ഊരിട്ടിട്ട് ബാത്റൂമിനകത്ത് കയറുമ്പോഴത്തേക്കും അവിടെ വേറെ ചെരുപ്പ് യൂസ് ആക്കുക. ഇത് മനസ്സിലായല്ലോ? മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അതേപോലെ തന്നെ ഇനി നിങ്ങൾ അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് വേറൊന്നുമല്ല, നിങ്ങളുടെ കട്ടിലിൻ്റെ അടിയിൽ പാദരക്ഷകൾ വെക്കാതിരിക്കുക. ചെരുപ്പ് കട്ടിലിൻ്റെ അടിയിൽ വെക്കരുത്. അതേപോലെ തന്നെ ചൂല്, ഓക്കെ, ചൂല് നിങ്ങൾ കട്ടിലിൻ്റെ അടിയിൽ വെക്കരുത്. പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് നെഗറ്റീവ് എനർജി ഉണ്ടാകുവാൻ കാരണമാകും. പലവിധമായിട്ടുള്ള അസുഖങ്ങളും വന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, കൊച്ചു പിള്ളേർക്കായാലും മുതിർന്നവർക്കായാലും പലവിധമായിട്ടുള്ള രോഗങ്ങൾ ഒന്ന് മാറി ഒന്ന് മാറി വന്നുകൊണ്ടേയിരിക്കും. പണച്ചെലവ് വർദ്ധിക്കും, പണം വരത്തില്ല. ഓക്കെ, ഉള്ള പണം കൂടി പോകും. അത് നിങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇനിയൊരു കാര്യം നിങ്ങളോട് എടുത്ത് പറയാനുള്ളത്, ചൂല്, ചെരുപ്പ് ഇവയൊക്കെ എവിടെയാണ് വെക്കേണ്ടതിനെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് റിപ്പീറ്റ് ചെയ്ത് വീണ്ടും പറയില്ല. അറിയാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ പ്ലേലിസ്റ്റ് കയറി നോക്കി, ഞാൻ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നോക്കിയിട്ട് ആ വീഡിയോ കാണുക. അതുപോലെ വീടിനകത്ത് സെറ്റ് ചെയ്യുക. ഓക്കെ, ഇനി നിങ്ങൾ അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഓക്കെ, അത് വേറൊന്നുമല്ല, നമ്മൾ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ വലിച്ചു വാരിയിടുക. ചില ആൾക്കാരുണ്ട്, വീട്ടിൻ്റെ അകത്ത് പോയി കഴിഞ്ഞാൽ ഹാളിൽ കാണും 2-3 വസ്ത്രങ്ങൾ, എല്ലാ മുറികളിലും കാണും. ബാത്റൂം തൊട്ട് കിച്ചൺ വരെയും ഡ്രസ്സിൻ്റെ കളിയായിരിക്കും, അങ്ങും വലിച്ചായിട്ടിരിക്കും. മനസ്സിലായല്ലോ? അപ്പോൾ ചില ആൾക്കാരുണ്ട് അഴുക്ക തുണിയും, അതായത് ഇട്ട തുണിയും ഇടാത്ത തുണിയും ഒന്നിച്ച് മിക്സാക്കി കൂട്ടിയിട്ടിരിക്കും. ഇങ്ങനെയൊന്നും ചെയ്യരുത്. ഓക്കെ, വീട്ടിനുള്ളിൽ എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കുക. വസ്ത്രങ്ങൾ അലങ്കോലമായിട്ട് കിടക്കരുത്. ഞാൻ കണ്ടിട്ടുള്ള മിക്ക വീടുകളിലും ഫ്രണ്ട് ഹാളിൽ പോയി കഴിഞ്ഞാൽ കസേരയിലൊക്കെ വസ്ത്രം പറക്കിയിട്ടിരിക്കും, ഇട്ടതൊക്കെ ഊരി പറക്കിയിട്ടിരിക്കും. അത് എല്ലാ വിധമായ ഡ്രസ്സും കാണും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് വസ്ത്രങ്ങൾ അനാവശ്യമായിട്ട് വലിച്ചു വാരി ഇടാതിരിക്കുക. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് നിങ്ങൾക്ക് പണവരവ് കുറയ്ക്കും, നെഗറ്റീവ് എനർജി കൂടുതൽ ഉളവാക്കും. ഓക്കെ, നെഗറ്റീവ് എനർജി വന്നാൽ പോസിറ്റീവ് എനർജി ഡൗൺ ആയി പോവും. പിന്നെ തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളിനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഓക്കെ, അപ്പുറത്തെ വീട്ടിലെ പട്ടിയാണ് കുരയ്ക്കുന്നത്. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുരയ്ക്കാറുണ്ട്. അത് ആരെങ്കിലും അപ്പുറത്തെ ആൾക്കാരൊക്കെ വരുമ്പോഴായിരിക്കും കുരയ്ക്കുന്നത്. ആ കുര നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, ഈ കുര കേട്ടാൽ മതി. ഓക്കെ, അപ്പോൾ ഇനി നിങ്ങൾ അടുത്തതായി ശ്രദ്ധിക്കേണ്ടത് വേറൊന്നുമല്ല, ഡെയിലി ഒരു 20 മിനിറ്റെങ്കിലും, ഡെയിലി ഒരു 20 മിനിറ്റെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ വീട്ടിലുള്ള കതവ് ജനൽപ്പാളികളൊക്കെ തുറന്നിടുക. ഡെയിലി ഒരു 20 മിനിറ്റെങ്കിലും വീട്ടിലുള്ള ജനൽപ്പാളികൾ കതവുകൾ തുറന്നിടുക. കാരണം പുറത്തുനിന്നുള്ള സൂര്യപ്രകാശം, ആ ഒരു വെളിച്ചം, കാറ്റ് ഒക്കെ വീട്ടിൻ്റെ അകത്ത് വരണം. എങ്കിലേ വീട്ടിൻ്റെ അകത്ത് നെഗറ്റീവ് എനർജി ഒത്തിരി ഉണ്ടാകാതിരിക്കത്തുള്ളൂ. ഒരു പോസിറ്റീവ് എനർജി വരണം. ഓക്കെ, അതിനുവേണ്ടിയാണ് കതവും ജനലും വാതിലൊക്കെ ഒരു 20 മിനിറ്റെങ്കിലും തുറന്നിടണമെന്ന് ഫെങ്ഷു വാസ്തുശാസ്ത്രത്തിൽ പറയുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതേപോലെ തന്നെ ചെയ്യുക. ഓക്കെ, ഇനി നിങ്ങൾ അടുത്തതായി നിങ്ങളെ വീട്ടിൽ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. വേറൊന്നുമല്ല, ചെറിയ പാത്രം വാങ്ങുക. ചെറിയ പാത്രം മീൻസ് നമ്മൾ ഈ കൂട്ടാൻ കറിയൊക്കെ വെച്ച് കഴിക്കുന്നില്ലേ, ചെറിയ കുപ്പി പാത്രം, ചെറിയ സോസർ കുഞ്ഞത്. ഓക്കെ, അതിൽ മുമ്മൂന്ന് പച്ചക്കർപ്പൂരം പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ സാധാരണ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന കർപ്പൂരമല്ല, പച്ചക്കർപ്പൂരം. ഇത് നിങ്ങൾക്ക് ആയുർവേദ ഷോപ്പുകളിലും വാങ്ങാൻ കിട്ടും, ഓൺലൈൻ ഷോപ്പുകളിലൊക്കെ വാങ്ങാൻ കിട്ടും, കിട്ടാത്ത സാധനമല്ല. ഓക്കെ, അങ്ങനെ ഓരോ സോസറിലും മുമ്മൂന്ന് പച്ചക്കർപ്പൂരം വെച്ച് ഹാളിൽ, അതുപോലെ തന്നെ ബെഡ്റൂമിൽ, കിച്ചണിൽ, പിന്നെ ബാത്റൂമിൽ വെക്കണ്ട. ബാത്റൂം പോയിട്ട് ബാക്കി എല്ലാ സ്ഥലത്തും ഈ പച്ചക്കർപ്പൂരം സെറ്റ് ചെയ്ത് വെക്കുക. ആ പച്ചക്കർപ്പൂരം ദിവസങ്ങൾക്കകം അലിയും. ഓക്കെ, നിങ്ങളുടെ വീട്ടിൽ നെഗറ്റീവ് എനർജി കൂടുതലാണെങ്കിൽ അത് പെട്ടെന്ന് അലിഞ്ഞു പോവും, കുറവാണെങ്കിൽ പതിയെ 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 അത് അലിഞ്ഞു വരും. അത് അലിയുന്ന സമയത്ത് തന്നെ നിങ്ങളിലുള്ള നെഗറ്റീവ് എനർജി കംപ്ലീറ്റ് പോകും. അതായത് നിങ്ങളുടെ വീടിൻ്റെ അകത്തുള്ള നെഗറ്റീവ് എനർജി പതിയെ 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 പൂർണ്ണമായിട്ടും മാറിപ്പോവും. അത് അലിയുന്നതനുസരിച്ച് നെഗറ്റീവ് എനർജി മാറിപ്പോവും. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഇതേപോലെ തന്നെ സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ നിമിഷം മുതൽ തന്നെ ഒരു വ്യത്യാസം, ഒരു ഉന്മേഷം നിങ്ങൾക്ക് കിട്ടും. ധാരാളം പണവരവ്, പുതിയ പുതിയ സോഴ്സുകൾ നിങ്ങൾക്ക് തുറക്കും. പണം നിങ്ങൾക്ക് ഉണ്ടാകേണ്ടതായിട്ടുള്ള പുതിയ പുതിയ വഴികൾ തുറന്നു വരും. അതിൽ യാതൊരു സംശയമില്ല. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രയോളം. എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.